BLM, Kerala, Tamil Nadu, Pondicherry.
ദേശീയപാത 66-ൽ വെട്ടിച്ചിറയിൽ ടോൾ പിരിവ് ആരംഭിച്ചതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി മുസ്ലിം ലീഗ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് ടോൾ പിരിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ആരോപിച്ചാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കോട്ടക്കൽ MLA professor Abid Hussain Thangal സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാവിലെ 9 മണിയോടെയാണ് തിരൂർ കോട്ടക്കൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം അരങ്ങേറിയത്. കുറ്റിപ്പുറം, വട്ടപ്പാറ, കൂരിയാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇനിയും പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കാനുണ്ട്. ഈ സാഹചര്യത്തിൽ വെട്ടിച്ചിറയിൽ ടോൾ പിരിക്കുന്നത് അനീതിയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ടോൾ പ്ലാസയ്ക്ക് മീറ്ററുകൾക്ക് അപ്പുറം പോലീസ് പ്രതിഷേധ മാർച്ച് തടഞ്ഞു. കോട്ടക്കൽ MLA professor Abid Hussain Thangal സമരം ഉദ്ഘാടനം ചെയ്തു. തിരൂർ MLA Kurukkoli Moideen ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. നിർമ്മാണം പൂർത്തിയാക്കാതെ ടോൾ പിരിക്കുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം.
ഇന്നലെ സംസ്ഥാനത്ത് ബഡ്ജറ്റ് പ്രഖ്യാപനം നടന്നു. ആ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലൂടെ മലപ്പുറം ജില്ലയുടെ അവഗണനയാണ് കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നടന്നത്. എല്ലാ മേഖലയും നടക്കുകയാണ്. ഇവിടെയും ഇപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയോട് കാണിക്കുന്ന വലിയൊരു അവഗണനയാണ് നമ്മൾ കാണുന്നത്. കോഴിക്കോട്ടില്ലാത്ത അല്ലെങ്കിൽ മറ്റ് കാസർഗോഡില്ലാത്ത മറ്റ് സ്ഥലങ്ങളിലില്ലാത്ത ഒരു പണപ്പെരിവ് മലപ്പുറത്ത് ഈ ടോൾ പിരിവിൽ മാത്രം നടക്കുന്നത് എത്രമാത്രം ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ മലപ്പുറത്തെ ജനങ്ങളെ കൊള്ളയടിക്കുക എന്നത് കേന്ദ്ര ഗവൺമെൻറ്റും KERALA ഗവൺമെൻറ്റും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഷേധം കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ടോൾ പിരിവ് എന്ന് പറയുന്നത് നമുക്കറിയാം, പിന്നെ എന്താ പറയുക, റോഡ് ഇപ്പോൾ എന്താണ് ഹൈവേ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുന്നതുള്ളൂ. കൂരിയാട് പാലം പൂർത്തീകരിച്ചിട്ടില്ല, കുറ്റിപ്പുറ പാലത്ത് അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ പിന്നെന്താണ് ഒരു സൈഡ് റോഡ് വേണം എന്ന് പിന്നെന്താണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യവും പരിഗണിക്കുന്നില്ല. അപ്പോൾ ആവശ്യങ്ങൾ പരിഗണിക്കാതെ കൃത്യമായും ഇതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, അത് കോടതി, ബഹുമാനപ്പെട്ട കോടതികൾ പറഞ്ഞതാണെങ്കിലും നാഷണൽ ഹൈവേയുടെ നിയമങ്ങളാണെങ്കിലും റോഡ് സേഫ്റ്റി ബോർഡിൻ്റെ അധികാരങ്ങളാണെങ്കിലും ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ഈ റോഡ് പൂർണ്ണമാക്കാതെ ടോൾ പിരിവ് നടത്തുന്നതിനെതിരെയാണ് ഈ പ്രതിഷേധം. അത് ശക്തമായൊരു പ്രതിഷേധമായി ഞങ്ങൾ തുടങ്ങുകയാണ്.
കോട്ടക്കൽ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി, വെട്ടം ആലിക്കോയ, പി സൈതലവി മാസ്റ്റർ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ടോൾ പിരിവ് നിർത്തിവെക്കുന്നതുവരെ പ്രക്ഷോഭം തുടരാനാണ് പാർട്ടിയുടെ തീരുമാനം. M5 News, Malappuram.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.